ഓണം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ കിട്ടിയിട്ടില്ല.
അതിന് മുമ്പത്തൊക്കെ കിട്ടിയായിരുന്നു.
ആ, അതിന് ഓണത്തിന് മുമ്പ് 2 മാസത്തെ ഒരുമിച്ച് കിട്ടി. ഓണം കഴിഞ്ഞിട്ട് പെൻഷൻ വന്നില്ല എന്നാണ് പറയുന്നത് ബാങ്കിൽ ചെല്ലുമ്പോൾ.
ഇപ്പം വരുന്ന വാർത്തകളൊക്കെ കാണാറുണ്ടോ?
വാർത്തയൊക്കെ ഉണ്ട്. അത് എന്തോ പ്രശ്നം കൊണ്ട് മുടങ്ങി കിടക്കുന്നെന്നാണ് പറയുന്നത്.
അതല്ല, ഇപ്പം സർക്കാർ ജീവനക്കാരൊക്കെ പെൻഷൻ വാങ്ങുന്നു, അതായത് അർഹർ ജോലിക്കാർ തന്നെ ഇപ്പോൾ പെൻഷൻ വാങ്ങുന്നു എന്നൊക്കെ പറയുന്നു.
ആ,
അമ്മച്ചിക്ക് എന്താ പറയുള്ളത് അതിനെക്കുറിച്ച്?
എന്ത് പറയാനായിട്ട്, നമ്മളെ പോലെ അവർക്ക് ഇല്ലാത്തത് കൊണ്ടായിരിക്കും അവർ വാങ്ങിക്കുന്നത്. പാവങ്ങളെ വയറ്റിലടിച്ചിട്ട് അവരെടുക്കുന്നത്. അത് ഉള്ളവരാണെങ്കിൽ എടുക്കുമോ? അത് ഇല്ല, അത് പാവപ്പെട്ടവർക്കല്ലേ കൊടുക്കുകയുള്ളൂ. എന്നെ പോലെ ഇഷ്ടം പോലെ അമ്മച്ചിമാരും അങ്കിളുമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ കിട്ടാനുള്ള അർഹതയുണ്ട്. അപ്പോൾ അത് കിട്ടാതെ കൊടുക്കാതെ അവരെടുക്കുന്നതിന് നമുക്കൊന്നും പറയാൻ ഒക്കില്ല. അവർക്ക് ഇല്ലായ്മ, അവരെ ശമ്പളം തികയാത്തത് കൊണ്ടായിരിക്കും ഇതെടുക്കുന്നത്. അങ്ങനെയല്ലേ മോനെ? ഇപ്പം എനിക്ക് എൻ്റെ വരുമാനം എനിക്കുണ്ട്. ആ വരുമാനമുള്ള ഞാൻ മോനെ പിടിച്ച് കഴിക്കുന്നത് ശരിയാണോ? അല്ല. അതുകൊണ്ട് അത് നമുക്ക് മുകളിലൊരു ആൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് നമുക്ക് മറുപടി പറയാൻ പറ്റില്ല.
അമ്മ എന്ത് ചെയ്യുന്നത്?
ഞാൻ എങ്ങും പോണില്ല മോനെ, എനിക്ക് സുഖമില്ലാത്ത ഞാൻ വീട്ടിൽ തന്നെ. ഇതെൻ്റെ സഹോദരൻ്റെ മോന് സോപ്പ് പൊടി വാങ്ങിക്കാൻ വന്നത്. അത് വളരെ പ്രയാസപ്പെട്ടാണ് നടന്നു വരുന്നത്. തീരെ വയ്യ. എനിക്ക് 75 വയസ്സ് തികയാൻ പോകുന്നു. എനിക്ക് മക്കളില്ല. 3 മക്കളുണ്ടായിരുന്ന കുഞ്ഞിലേ മരിച്ചുപോയി. എൻ്റെ ഭർത്താവും ബന്ധം വീട്ടിൽ പോയിട്ട് 44 വർഷം കഴിഞ്ഞ്. അങ്ങനെ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ജീവിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതിന് പറ്റാതെ വന്നപ്പോഴാണ് പെൻഷൻ എഴുതി കൊടുത്ത് പെൻഷൻ കിട്ടുന്നത്. ഇപ്പം ഗവൺമെൻറ് പറയണത് കോർപ്പറേഷൻകാർക്കും പഞ്ചായത്തുകാർക്കും കുറേ പേർക്ക് കൊടുക്കുന്നുണ്ട്, കുറേ പേർക്ക് കൊടുക്കുന്നില്ല. അത് എന്തരാണെന്ന് നമുക്കറിയില്ലല്ലോ. എല്ലാം ഗവൺമെൻറ്റിൻ്റെ കാര്യമല്ലേ. അവർ തന്നാൽ വാങ്ങിക്കുക, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ മോദി സർക്കാർ തരുന്ന റേഷനുണ്ട്. വണ്ടും പുഴുക്കളും അത് വയ്ക്കണമെങ്കിൽ ഒന്നാമത് ഈ വയ്യാത്ത നമുക്ക് കണ്ണിനും ചെറിയ മങ്ങലുണ്ട്. അത് നുള്ളി പറക്കി എടുത്ത് വയ്ക്കണമെങ്കിൽ നാളത്തേക്ക് ഇന്നേ ചെയ്ത് വയ്ക്കണം. അങ്ങനെയുള്ള റേഷൻ കിട്ടുന്നുണ്ട്. അത് ചമ്പാവരിയിലാണെങ്കിൽ കൊഴുന്ന വെള്ളരിയും കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെയാണ് റേഷൻ കിട്ടുന്നത്. അപ്പോൾ റേഷൻ കടക്കാരെ പറയാൻ പറ്റില്ല, അതെല്ലാം അവിടെ നിന്ന് വരുന്നതാണ്. തെറ്റാണോ മോനെ?
അതെ.
ഇത് കറക്റ്റായ ഒരു കാര്യമാണ് ഞാൻ പറയണത്. അങ്ങനെ നമ്മളൊരു സാധനം കൊടുത്താൽ അത് നല്ലതായിട്ട് കൊടുക്കണം, കുറച്ചായാലും കൂടുതലായാലും, അല്ലെങ്കിൽ കൊടുക്കരുത് എന്നുള്ള ഇത് ഉണ്ട്. പിന്നെ ഗവൺമെൻറ് എന്തൊരു തീരുമാനിക്കണോ അതേപോലെ പാവങ്ങൾക്ക് കൊടുക്കട്ടെ.
ശരി, അല്ലാതെ നമുക്ക് വേറൊന്നും പറയാനില്ല. ഗവൺമെൻറ് തെറ്റാണെന്നും നമ്മൾ വലുതാണെന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല. ഗവൺമെൻറ് നല്ലതാണ്, പാവങ്ങൾക്ക് കൊടുത്തോണ്ടിരുന്നത് ഇപ്പം ഈ ഇടക്കാലം കൊണ്ടാണ് ഇങ്ങനെ ആയത്. ഇല്ലെങ്കിൽ അവർ മാസം തോറും തന്നുകൊണ്ടിരുന്നത് തന്നെ. പിന്നെ ഇപ്പം പലയിടത്തും ഈ വെള്ളപ്പൊക്കവും പിന്നെ ഉണ്ടല്ലോ ജനങ്ങളൊക്കെ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തവർക്കൊക്കെ സഹായിക്കണത് കൊണ്ട് അത് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്താണ് അയക്കണമെന്നുള്ള ഒക്കെ വന്ന് അത് കൊടുക്കട്ടെ, നമുക്ക് സന്തോഷമേ ഉള്ളൂ. നമ്മളെ പോലെ തന്നെ അവരും നഷ്ടം
ഇപ്പം സർക്കാർ കടം എടുത്തിട്ടാണ് പെൻഷൻ തരുന്നത്. പക്ഷെ അതിലും ഈ അനർഹർക്ക് കയറി പറ്റുന്നെന്നാണ്
തരുന്നത് പറ്റുന്നെന്നാണ് പറയുന്നത്. പിന്നെ എന്ത് ചെയ്യാൻ ഒക്കും? എല്ലാ ആഫീസിലെ ജോലിക്കാരും പൈസ എടുക്കണമെന്ന് പറയുന്നു. അത് പലിശ സഹിതം പിടിച്ചെടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വാർത്തയിൽ പറയുന്നുണ്ട്. ഇതിലൊന്നും നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടൊരു കാര്യവുമില്ല. തന്നാൽ വാങ്ങിക്കുക, നമ്മുടെ ഒരു ചിലവ്. അത് 2 മാസം നമ്മൾ കടം വാങ്ങിച്ച് ചിലവ് നടത്തി കഴിഞ്ഞാൽ 6 മാസത്തെ കടം തീർക്കാൻ തികയില്ല അവർ ആ തരുന്ന പൈസ. ശരിയല്ലേ മോനെ? മോനെന്ന് വിളിക്കണ തെറ്റുണ്ടോ?
ഇല്ല.
എൻ്റെ കൊച്ചുമോൻ്റെ പ്രായമേ ഉള്ളൂ, സഹോദരൻ്റെ ചെറിയ കൊച്ചുമോൻ്റെ വയസ്സേ ഉള്ളെന്ന്. അതുകൊണ്ട് അത് ഈ എല്ലാവരും മോനെ മോനെ എന്ന് വിളിച്ച് വിളിച്ച് അതേ വരുവുള്ളൂ, പേരങ്ങനെ വരില്ല.
അമ്മച്ചിന്റെ പേരെന്താ?
എൻ്റെ പേര് കെ ആലീസ്. ഞാൻ MN ചർച്ചിലുള്ളതാണ്. അത് പള്ളിയിൽ പോലും പോകാൻ വയ്യാതെ ആണ് വീട്ടിൽ ഇരിക്കുന്നത്. ഈ പതുക്കെ ഇങ്ങോട്ട് വരണതിന് അവിടെ നിന്ന് അരമണിക്കൂറാവും ഈ നടന്ന് കയറാൻ. അപ്പുറത്തെ സ്ഥലത്തൂടെയാണ് നടന്ന് പോവേണ്ട വഴി എനിക്ക്. അത് ഒത്തിരി തേരിയായതുകൊണ്ട് ഇതിലേ കയറി വരണത്.
ശരി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.